ഓ, ഞാൻ അറിഞ്ഞില്ല. ഞാൻ അവിടെ നിന്നിട്ട് ഓ നിക്ക് നിക്ക് നിക്ക്, വലിപ്പം മറ്റേനേക്കാളും ഉണ്ട്. നോക്കിയേ, അടിച്ചുട്ടാ. ഓ, ക്യാമറ ഓണല്ലേ? പോലെ പോലെ തടാണേ. നോക്കിയേ, സെറ്റ്. ഓ, ഇവിടെ കുറച്ച് അത്യാവശ്യം മഴ പെയ്തു. മഴ നന്നായി പെയ്തു കഴിഞ്ഞാലേ വെള്ളം കലങ്ങും. അപ്പം നമുക്ക് മീൻ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. പിന്നെ വലിയ കാര്യമായിട്ട് മഴ പെയ്തില്ല വെച്ചെങ്കിൽ മീൻ നന്നായി കിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഏയ്, വരുന്ന സമയത്ത് അത്യാവശ്യം മഴ തൂളിയിരുന്നു. ഞാൻ പണി പാളുന്ന വിചാരിച്ചേ, പക്ഷേ ഇവിടേക്ക് എത്തിയപ്പോൾ മഴ തൂളിച്ചൊക്കെ നിന്നു കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചുറ്റുപാടുള്ള ഇപ്പോഴത്തെ അവസ്ഥ ടാ. ഇതവിടെ കിട്ടുമെന്നറിയില്ലടാ, വഞ്ചിക്കാരൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഓളം വിട്ട് പോലെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് മീൻ കിട്ടോ കിട്ടില്ല നോക്കി നോക്കാട്ടാ. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. എന്താ നമ്മൾ പതിവ് പോലെ തെർമാക്കോള് അതിലിതാ വെള്ളമാക്കി വെക്കാണ് കേട്ടോ. ഓക്കെ, ഇത്ര മതി. പിന്നെ നമ്മൾ കോട്ടിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങാനും മഴ കിട്ടുകയാണെങ്കിൽ തീറ്റ കൊടുന്നില്ലേ അമ്മോ, തീറ്റ കൊടുന്നില്ലെങ്കിൽ പണി പാളിട്ടാ. ഇല്ല, അയ്യോ, തീറ്റ എടുത്തിട്ടില്ലേ? തീറ്റ എടുത്തില്ലെങ്കിൽ നമ്മൾ ഈ 10-25 കിലോമീറ്റർ വന്നതിന് വെറുതെ കൂട്ടാ. ഓ ഇല്ല, ആ ഇവിടെ ഇട്ടൂടെ? എറിയന്തല്ല, ഇതാണ് പോൾ റോഡാ. ഈ സൈഡൊന്നും പ്രശ്നമില്ലല്ലോ. ഈ സൈഡിലൊക്കെ കരിമീൻ അടിക്കുവോ? കരിമീൻ നമ്മളെ ഒരു വലടണ ചേട്ടൻ എന്താ പോകണ്ടാ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വല ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെന്തായാലും കാസ്റ്റ് ചെയ്യണമൊന്നുമില്ല. അയ്യോ, തീറ്റ ആകെയുള്ളൊരു തീറ്റയാണ്. നമ്മളെന്ത് കാസ്റ്റിങ്, നമ്മൾ പാവം ഇങ്ങനെ പോൾ റോഡ് ഉപയോഗിച്ചിട്ട് മീൻ പിടുത്തം നമുക്ക് പറ്റുള്ളൂ. ഇപ്പം ഈ ഇതിപ്പോൾ സൈലൻ്റ് ആയിരുന്നു കേട്ടോ. വഞ്ചിക്കാരൻ പോയപ്പോൾ ഇവിടെ ഒക്കെ ഇളകിയിട്ടുണ്ട്.
ഇത് നോക്കിയേ, ഇത് നമ്മുടെ അത്യാവശ്യം വലുപ്പം വരുന്ന മുണ്ടത്തിപ്പരലില്ലേ, അതാണത്. ഓ നോക്കിയേ, അണ്ണാക്കിലെ പോയി അടിച്ചേക്കണ്. റിലേ തുപ്പടാ. ഓ വലിയ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നത്തെ തീറ്റയിൽ എന്താ പറയുക, റസ്കില്ലേ, റസ്ക് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്ത് മീൻ വന്ന് പടഞ്ഞിട്ട് എന്തിട്ട് കാര്യം, നമുക്കുള്ളത് നമുക്ക് കിട്ടണുള്ളൂ. പോട്ടാട്ടാ. അയ്യോ എന്ത് മഞ്ഞ ഈ പോയാ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. ഇളകണില്ലല്ലോ. പോയാ? ആ ഇല്ല. ഇത് നോക്കിയേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. കണ്ടാ എന്ത് ലുക്ക് കാണാന്നറിയ ഇതിനെ. അയ്യോ മറിയൂ. ഇതാടാ അടുത്ത പോട്ടാ. നേരത്തെ കിട്ടിയ കണക്ക് തന്നെ ഒരു മഞ്ഞ. ഇത് സംഭവം നല്ല ലുക്കാണ് കേട്ടോ കാണാൻ. നോക്കിയേ, ഇതവിടെ വാലാട്ട ചേട്ടൻ എടുത്തെത്തിണ്ട്. ആ അയ്യോ, നിങ്ങളിത് നോക്കിയേ, ഇമാതിരി സ്ട്രൈക്ക് അടിച്ചിട്ട് കിട്ടിയതേ. ഈ ഫൗളാണ്. കാരണം ഇവനല്ല നമ്മള് ഇത് ഡാമേജ് ഒന്നും ഇല്ലടാ, കരിമീൻ്റെ കുട്ടിയാണ്.
കിട്ടണവന് കിട്ടിയിട്ടില്ല, അതാണ്. ഇതേണ്ട പൊട്ട് വലുതായിട്ട് വാടാ ചക്ക. അയ്യോ, ഇവിടെ ഒന്നും വീഴല്ല കേട്ടോ. നമ്മളെല്ലാവരുടെ മാതിരി വഴിയിലൊന്നും ഇട്ടിട്ട് പോവില്ല. കല്ലുത്തികളും നമുക്ക് വേണ്ട കേട്ടോ. ഇവിടെ അവൻ കിടന്ന് മറിയുന്നുണ്ട്. ഓ, അടുത്ത പൂവാലി. ഓ, കോലാൻ സൈസ് സാധനം പോയാ. ഓ ഓ, നമുക്കാ വലിയൊരു കോല അടിച്ചിട്ടുണ്ട് കേട്ടാ. നോക്കി, എൻ്റെ വായേന്ന് എടുക്കല് ടാസ്ക്കാണ്. നോക്കിയേ, വലിയ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടാ. ഇത്ര ഉണ്ട്. നോക്കിയേ, എന്റെ കൈ ഉണ്ട്. പുല്ല് കട്ട് ചെയ്യാൻ പറ്റാ നോക്കിയോക്കാടാ. എൻ്റെ അമ്മോ, നോക്കിയേ.
നമ്മുടെ ഇതിൽ ഒതുങ്ങണില്ല കേട്ടാ, അത് വളഞ്ഞ് കിടന്നോ സീനില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു വട്ടം കോലാനടിച്ചിട്ടുണ്ടായിരുന്നത് ഫൗൾ ഹുക്കായിരുന്നു. പക്ഷേ ഇപ്പം അടിച്ചത് കറക്റ്റ് അതിൻ്റെ വായിൽ തന്നെ കിട്ടി. പക്ഷേ ഈ കോലാൻ ഭയങ്കര വൃത്തികെട്ട മണം. പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ സ്പോട്ടിൽ മൊത്തം ചെറുവക മീനുകളായിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, പക്ഷെ നമുക്ക് കിട്ടിയപ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്ത അത്യാവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി നമ്മളേ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഭാഗം കണ്ട, ഇവിടുന്ന് ഇങ്ങോട്ട് നടന്നിട്ട് അൾട്രാലൈറ്റും അതുപോലെ തന്നെ വലിയ ലൂറൊക്കെ എറിഞ്ഞ് നോക്കാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് മടിച്ചിട്ടില്ല വെച്ചാൽ നമ്മൾ അങ്ങനെ പോയിട്ട് ഏതെങ്കിലും സ്പോട്ട് കാണുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഇത് കണ്ടോ, കുറച്ച് ഒരു പൊടിക്കും കൂടി ഉള്ളൂ, മൈതും കൂടി എറിയും, പറ്റുകയാണെങ്കിൽ എറിയും, അല്ലെങ്കിൽ നേരെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീഡിയോ നിർത്തി പോവാം ഉള്ള ഉദ്ദേശത്തിലാണ്. ഓക്കെ, ഞാനിപ്പേ ഇതിത്തെ മീനുകളെ ഫുള്ള് കാണിക്കുന്നില്ല, കാരണം കോലം കുറച്ച് വലുപ്പമുണ്ട്, ചാടിപ്പോവും. ചാടിപ്പോയി ഇനി ഇവിടെ പറക്കുക എന്നുള്ള ടാസ്ക്കാണ്. ഇപ്പം ഇത്രയൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട്. ഞാനേ അടുത്ത സ്പോട്ടിക്ക് നൈസിൽ വന്നേക്കാണ് കേട്ടോ. ഇവിടെ ഒരു ജസ്റ്റ് ഒന്ന് തീറ്റിട്ട് നോക്കിയ സമയത്ത് തീറ്റൊക്കെ എടുത്തുകൊണ്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും മൈദ കുറച്ച് ബാക്കിയുണ്ടല്ലോ, അത് വെറുതെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച്. അവിടെ ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ആ ചണ്ടിയാണ് അവിടെ. നമുക്കിതാ കുറേ നേരം നിന്നിട്ട് വലിയ തിരക്കേടില്ലാത്തൊരു പരല് കുറുവേണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്. സൗണ്ട് കേട്ടില്ലേ നിങ്ങൾ? ഓ തട്ടുണ്ട് കേട്ടോ. ഓ താഴെ ഹെവി മീൻ നിൽക്കുന്നുണ്ട് കേട്ടോ, കരിമീൻ അടിച്ചുട്ടാ. Who, camera ഓണല്ലേ? പോലെ പോലെ തടാ നമ്മളേ തീറ്റ ഇവിടെ കുറേ നേരമായി നമ്മൾ നോക്കി നിൽക്കണു. കരിമീൻ കരിമീൻ. നമുക്ക് ആ പോൾ റോഡുമെന്ന് അങ്ങനെ പിടിച്ച് കയറ്റാൻ പോയി കഴിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. നോക്കിയേ, സെറ്റ്. ഓ, ഇത്ര നേരം നിന്നതിന് കാര്യം ഉണ്ടായിട്ടോ, നമ്മൾ സ്പോട്ട് മാറിയതാ. ഓ, വലിയ സാധനം നോക്കിയേ, ബിഗ് വൺ. അപ്പം എങ്ങനെ ഇപ്പം കാണിച്ചു തരാം? അപ്പം എൻ്റെ കൈ കണ്ട ഇത്ര വലിപ്പമുണ്ട് കേട്ടാ. ഓ, നോക്കിയേ, കണ്ടാ, എന്തില്ല ഇത്ര നേരം വന്നിട്ട് ഒരെണ്ണം കൂടി ഉണ്ട്, അതുപോലത്തെ അവിടെ കണ്ട്. ഇത് നോക്കിയേ, ഇവൻ്റെ നമ്മളേ ഇത് എടുക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ബാറ്ററി അടുത്ത് മാറ്റിയിട്ടാ, ചാർജ് അതിർത്തിയും തീർന്നു. ഇതെന്തായാലേ അതിൻ്റെ ചങ്കി അതിൻ്റെ വായ നമുക്കിത് എടുക്കാൻ കഴിയണില്ല. കുളത്തെ കുടുങ്ങിപ്പോയേക്കണു. അയ്യോ, കത്തിരിക്കില്ലേ? എന്ത് ആ അത് പൊട്ടിപ്പോയി, അല്ലാണ്ട് രക്ഷയില്ല, അതിനകത്താ. സോറി, നമ്മളതിൽ കൊള്ളില്ലേട്ടാ. അയ്യേ, പോയാ തീർന്ന്. ഇത്ര നേരം പണിയെടുത്തൊക്കെ വെറുതെ. അവിടെ ഇരിക്ക്. ഈ ഭാഗത്ത് കരിമീൻ വന്ന് കിടക്കുന്നുണ്ട്.
ഓ, ഞാൻ അറിഞ്ഞില്ല. ഇതടുത്തത് കരിമീൻ അടിച്ചു കേട്ടോ. അൽഹംദുലില്ലാ. എടാ നമുക്ക് അടുത്ത് അടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടാ ശരിക്കും. ഓ അടുത്തത് കേട്ടോ. ഫൂ, അടുത്തതും നേരത്തെ കിട്ടിയതിനേക്കാൾ വലിപ്പമുണ്ട്. തുമ്പത്താണ് നെയ്സിനെ ഭാഗ്യം കൊണ്ട് കിട്ടിയതാ. ഓ ഓ നിക്ക് നിക്ക് നിക്ക്, വലിപ്പം മറ്റേനേക്കാളും ഉണ്ട്. നോക്കിയേ, ഈ ഒരു വലിപ്പമുണ്ട് എടാ. ഏയ് എളുപ്പമല്ല പിടിക്കാൻ, ഇത്രയും വലിപ്പത്തിലുണ്ട് ഇത്. നേരത്തേനേക്കാളും വലിപ്പമുണ്ട് കേട്ടോ അവൻ. പിന്നെ ഇവറ്റങ്ങളുടെ മേത്തുണ്ട് ഒരുവിധം പ്രാണി ഇതിനകത്ത്. ഇതാണ് പിന്നെ ചുണ്ട് ഭയങ്കര കട്ടിയാണ്, കിട്ടുക എളുപ്പമല്ല. മുള്ളൊന്നും താഴ്ത്തണില്ല. ഇപ്പൊ നേരത്തെ കിട്ടിയതിനേക്കാളും സൈസ് ഉണ്ട് കേട്ടോ. നോക്കിയേ. ഓ പല്ല് ഇതില് കൊള്ളില്ല. നോക്കിയേ, ഗഡീനെ കൊള്ളില്ലേ. ഓ നമുക്ക് അവിടുന്ന് മീനിനെ കാണിക്കാൻ പറ്റിയില്ലടാ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കവറിലെ കൊള്ളണ തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ ഇതൊരു കല്ലുത്തി കരിപ്പിടി എന്ന് പറയും. ഇതുണ്ടല്ലേ, അത്യാവശ്യം വലിയ സൈസുണ്ട് ഈ കരിമീൻ. പിന്നെ ഇതാ ഇത് ഏറ്റവും വലുത് നമുക്ക് രണ്ടാമത് കിട്ടിയതാ. ആദ്യത്തെ തന്നെ വയറ്റിലാണ് കുളത്തുള്ളത് കേട്ടോ. ഇത് നോക്കിയേ എടാ, ഇതെൻ്റെ കൈപ്പത്തീനേക്കാളും കണ്ടോ ഇത്രയും വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ കുറേ കോലാന്, പിന്നെ പോട്ട, പരല്, അങ്ങനെയൊക്കെയാണ്. കണ്ടല്ലേ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ മീനുകൾ കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.